നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇന്നത്തെ കോൺഗ്രസുകാർ നാളെ എവിടെയായിരിക്കുമെന്ന് ആർക്കും പറയാനാവാത്ത അവസ്ഥയാണുള്ളതെന്ന് തൃശൂർ ലോക്സഭാ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ.
രണ്ടോ മൂന്നോ മത്സരങ്ങളിൽ സ്ഥാനാർത്ഥിയായിരുന്ന പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം പരോക്ഷമായി സൂചിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഇടതുമുന്നണി ഒരിക്കലും വോട്ട് പിടിക്കാറില്ല. റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനമടക്കമുള്ള കാര്യങ്ങളിൽ നിവേദനം കൊടുത്തതുകൊണ്ട് മാത്രമായില്ല, അതിന്റെ പിന്നാലെ പോയി ബന്ധപ്പെട്ടവരെ കൊണ്ട് നടപടിയെടുപ്പിച്ചാൽ മാത്രമേ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുകയുള്ളൂ എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പ്രാദേശിക മാധ്യമ പ്രവർത്തകരുമായി ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്തിയ സൗഹൃദ സംഭാഷണത്തിൽ പങ്കെടുത്തു സംസാരിക്കുകയായിരുന്നു വി എസ് സുനിൽകുമാർ.
അപ്പൊ മതേതരത്വത്തെ പറ്റി സംസാരിക്കുന്ന പല പാർട്ടികളും ആ പാർട്ടി പലപ്പോഴും ഒരു അധികാര രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു. കോൺഗ്രസ് എസ്പെഷ്യലി, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പ്രത്യേകത അവർ അധികാര രാഷ്ട്രീയത്തെ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ നിലപാടുകൾ പലപ്പോഴും ചാഞ്ചല്യമുള്ള നിലപാടുകളാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. നേതാക്കന്മാരാണെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് മാറാം. ഇപ്പൊ ഞാനിപ്പോ ഇന്ന് വാർത്ത ശരിയാവണോ എന്ന് എനിക്കറിയില്ല, പൂർണ്ണമായി ശരിയായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പാർലമെന്റ് അസംബ്ലി ഇലക്ഷൻ എനിക്കെതിരെ മത്സരിച്ച ആളാണ് പത്മജ വേണുഗോപാൽ. ഇനി ഇന്ന് ചേർന്നുണ്ടോ? അഞ്ചു മണിക്ക് ചേരുന്നാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ നിങ്ങൾ പറഞ്ഞ വിശ്വസിച്ചിട്ടാ പറയുന്നത് കേട്ടോ, എനിക്ക് അറിവൊന്നും കിട്ടിയിട്ടില്ല. അപ്പോ കെ കരുണാകരന്റെ മകളാണ് ഈ പറയണത്. പാർലമെന്റ് അസംബ്ലിയിൽ ജയിച്ച് അല്ല മത്സരിച്ച ആളാണ്. കോൺഗ്രസ് സീറ്റ് കൊടുത്തു, ജയിപ്പിക്കുന്ന ജനങ്ങളാണല്ലോ, കോൺഗ്രസ് പാർട്ടിക്ക് സീറ്റിൽ കൊടുക്കാൻ പറ്റുള്ളൂ. എ കെ ആന്റണിയുടെ മകന്റെ സ്ഥിതി എന്താണ് ഇപ്പോ? അപ്പൊ ആരെയാണ് ഇവിടെ കോൺഗ്രസ് എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ കഴിയുക കേരളത്തിൽ? അപ്പൊ ഇവിടുത്തെ മതേതര വിശ്വാസികളെ സംബന്ധിച്ച്, കോൺഗ്രസിൽ വിശ്വസിക്കുന്ന ആളുകളടക്കമുള്ള മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക്
തൃശൂർ നിയോജക മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട സുരേഷ് ഗോപി ഇരിഞ്ഞാലക്കുടയിലെ ആദ്യഘട്ട പര്യടനത്തിന്റെ ഭാഗമായി വാദ്യമേളഘോഷത്തോടെ റോഡ് ഷോ നടത്തി.
അഞ്ചാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഫെസ്റ്റിവൽ ഗൈഡ് പ്രകാശനം ചെയ്തു. സമാന്തര സിനിമാ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വികേന്ദ്രീകരിക്കപ്പെട്ട ചലച്ചിത്രമേളകൾക്ക് നിർണായകമായ പങ്കാണുള്ളതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അഭിപ്രായപ്പെട്ടു. പത്തൊൻപതാമത് തൃശൂർ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ മുന്നോടിയായി മാർച്ച് എട്ട് മുതൽ പതിനാല് വരെ ഇരിഞ്ഞാലക്കുട മാസ് മൂവീസിലും ഓർമ്മ ഹാളിലുമായി നടക്കുന്ന അഞ്ചാമത് ഇരിഞ്ഞാലക്കുട അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഫെസ്റ്റിവൽ ഗൈഡിന്റെയും ഫെസ്റ്റിവൽ ഷെഡ്യൂളിന്റെയും പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂടുതൽ ആസ്വാദകരിലേക്ക് മികച്ച ചിത്രങ്ങൾ എത്തിച്ചേരാൻ ഇവ വഴിയൊരുക്കുമെന്നും പ്രിൻസ് പറഞ്ഞു.
ഞാനീ പറയാൻ കാരണം ഞങ്ങൾ ഈ സിനിമയോട് വലിയ താല്പര്യം ഉണ്ടായ ഒരാളാണ്. എലായപ്പൻ സിനിമ പിടിച്ചിട്ട് ഏഹ് സ്വന്തം ഭൂമി ഞങ്ങളുടെ തറവാട്ട് സ്വത്ത് വിറ്റ് കളഞ്ഞ ഒരാളും കൂടിയാണ്. ഒരു നല്ല പടം വന്നപ്പോൾ കാശ് പോയി, അങ്ങനത്തെ ഒരാളാണ്. പത്തറുന്നൂറ് സിനിമകളുടെ പരസ്യകലയും അതുപോലെ തന്നെ കലാസംവിധാനവും ഒക്കെ നിർവഹിച്ചിട്ടുണ്ട്. പിന്നെ ആള് കമേഴ്സ്യൽ മേഖലയിലായി. ഇന്ത്യൻ അവകാശ അവകാശം പോലെയുള്ള സിനിമകളൊക്കെ ചെയ്ത ആള് തന്നെയായിരുന്നു മറ്റേ കമലഹാസന്റെ ചിത്രങ്ങൾ. അപ്പൊ അങ്ങനെ സിനിമയായിട്ടൊരു ബന്ധമുണ്ട്. കുറെ കാലം അതിന്റെ കൂടെയൊക്കെ കിടന്ന് യൂണിറ്റിന്റെ കൂടെ നടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പലതും അതിനുള്ളിലത്തെ പലതും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ, നമ്മുടെ സമാന്തര സിനിമാ പ്രസ്ഥാനം ഇങ്ങനെ നന്നായി മുന്നോട്ട് പോകാൻ ഈ എല്ലാ വികേന്ദ്രീകരിക്കപ്പെട്ട ഫിലിം ഫെസ്റ്റുകൾ ഫെസ്റ്റിവലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ, എന്നാൽ പോകാൻ കഴി അകലെയൊന്നും പോയി കാണാൻ നല്ല സിനിമകൾ കഴിയാത്ത ആളുകളെ കൂടി സിനിമ കാണിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യമാണ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാ വിജയങ്ങളും അതിനുണ്ടാകട്ടെ. എല്ലാ നന്മകളും വിജയങ്ങളും ആശംസിക്കുന്നു.
ചടങ്ങിൽ ഫിലിം സൊസൈറ്റി രക്ഷാധികാരി പി കെ ഭരതൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഫെസ്റ്റിവൽ ഡെലിഗേറ്റുകൾക്കായി നൽകുന്ന ബാഗിന്റെ പ്രകാശനം ലക്ഷ്മി ഗ്രൂപ്പ് മാനേജിംഗ് പാർട്ണറും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിഞ്ഞാലക്കുട യൂണിറ്റ് ട്രഷററുമായ V K Anilkumar Christ autonomous കോളേജിലെ കൊട്ടക ഫിലിം ക്ലബ് അംഗങ്ങൾക്ക് നൽകി നിർവഹിച്ചു. ഗ്രാമജാലകം ഇരുപത്തിയേഴാം വയസ്സിലേക്ക്. വേളൂക്കര ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയേഴ് വർഷമായി പ്രസിദ്ധീകരിച്ചു വരുന്ന ഗ്രാമജാലകത്തിന്റെ പുതിയ ലക്കം നടവരമ്പ് അനശ്വര അങ്കണവാടിയിൽ ചേർന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കെ യു അരുണൻ മാസ്റ്റർക്ക് നൽകി പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ധനീഷ് അധ്യക്ഷനായി. അനായാസം പേജ് മറിച്ചു വായിക്കാവുന്ന വിധം തയ്യാറാക്കിയ ഡിജിറ്റൽ പതിപ്പും ഇതോടൊപ്പം പുറത്തിറക്കി. കലാമണ്ഡലം കൽപ്പിത സർവകലാശാല മുൻ vice chancellor doctor T K നാരായണനാണ് digital പതിപ്പിന്റെ പ്രകാശനം നിർവഹിച്ചത്. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് വേളൂക്കര ഗ്രാമപഞ്ചായത്ത് ഗ്രാമജാലകം പ്രസിദ്ധീകരിക്കാൻ ആരംഭിച്ചത്. അന്നത്തെ പ്രസിഡന്റ് ടി എസ് സജീവൻ മാസ്റ്ററാണ് ഇതിന്റെ മുഖ്യശില്പി. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കുക, പഞ്ചായത്ത് പരിധിയിലുള്ള എഴുത്തുകാരെ കണ്ടെത്തുകയും അവരുടെ രചനകൾ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്യുക എന്നതായിരുന്നു ഈ പ്രസിദ്ധീകരണത്തിന്റെ മുഖ്യ ലക്ഷ്യം. സംസ്ഥാനത്ത് തന്നെ ഇത്തരമൊരു സംരംഭം ആദ്യമായാണ്. കുട്ടികളുടെ രചനകൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള ബാലവേദിയും സമകാലിക പ്രശ്നങ്ങൾ ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്ന കവർ സ്റ്റോറികളും ഗ്രാമജാലകത്തിന്റെ പ്രത്യേകതയാണ്. കഴിഞ്ഞ മൂന്ന് ലക്കങ്ങളായി ഡിജിറ്റൽ പതിപ്പ് കൂടി തയ്യാറാക്കി വരുന്നുണ്ട്. ഈ പ്രസിദ്ധീകരണത്തിന്റെ പത്രാധിപ സമിതിയിൽ പഞ്ചായത്ത് അംഗങ്ങൾക്ക് പുറമെ Balakrishnan Anchath, T S Sajeevan master, Sebi Maliyekkal, Sindo Sixon, P N Lakshmanan എന്നിവരാണുള്ളത്. ആരംഭകാലം മുതൽ തന്നെ മുഖ്യ പത്രാധിപർ തുമ്പൂർ ലോഹിതാക്ഷനാണ്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.